Hello dears, welcome back to my YouTube channel SV Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു whatieatinaday video ആണ്. ഞാനിപ്പോൾ 8 മന്ത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിൽ ഒരു ദിവസം എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു എന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. രാവിലെ എണീച്ച ഉടനെ തന്നെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചു. പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് കഴിക്കുന്നില്ലായിരുന്നു. പക്ഷേ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് TSH normal അല്ലെന്ന് കണ്ടതും ഗുളിക സ്റ്റാർട്ടാക്കിയതും. തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ ചായയോ കാപ്പിയോ കുടിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊരു കോഫി ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നടക്കാൻ പോയി. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പറ്റുമ്പോഴൊക്കെ നടക്കണം, ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യണമെന്ന്. അതുകൊണ്ട് രാവിലെ കുറച്ച് നേരം പിന്നെ ഈവനിങ് കുറച്ച് നേരം ഞാൻ നടക്കാറുണ്ട്. അങ്ങനെ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയായിരുന്നു. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിച്ചു. ആപ്പിളും പോമഗ്രാനേറ്റുമാണ് കഴിച്ചത്. എനിക്കിപ്പം കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്. പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും മാസം ആയപ്പോഴത്തേനും കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അതുകൊണ്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ചോറും മധുര പലഹാരങ്ങളും ബേക്കറിയൊക്കെ പരമാവധി കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇലക്കറികളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. പറ്റുന്ന പോലൊക്കെ ഞാൻ കൺട്രോൾ ചെയ്താണ് പോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ലഞ്ച് കഴിച്ചു. ചോറും കറിയും പാവയ്ക്ക തോരനും ഫിഷ് ഫ്രൈയും ഒക്കെ ആയിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് ഞാൻ എൻ്റെ അയണിൻ്റെയും കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും ഗുളിക കഴിക്കാറുണ്ട്. എനിക്ക് വൈറ്റമിൻ ഡി കുറവാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെയും ഗുളിക കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോൾ ചിക്കനും മീനും ഒക്കെ ചോറിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഈവനിങ്ങിൽ ഞാൻ ചായയും കാപ്പിയൊന്നും കുടിച്ചില്ല, ഒരു ഏത്തപ്പഴമാണ് കഴിച്ചത്. എൻ്റെ ഡിന്നറാണെങ്കിൽ 7:30 8 മണിക്കുള്ളിൽ ഞാൻ കംപ്ലീറ്റ് ആക്കാറുണ്ട്. ഇന്നത്തെ എൻ്റെ ഡിന്നർ ചപ്പാത്തിയും എഗ്ഗ് കറിയുമായിരുന്നു. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാറായപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചു. മധുരമൊന്നും ഇടാതാണ് കുടിച്ചത്. അന്നേരം എന്തോ മധുരം കഴിക്കാനൊരു ക്രേവിങ്സ് തോന്നി. അന്നേരം സാധാരണ സ്വീറ്റ്സ് ഒന്നും എടുക്കാതെ തന്നെ ഞാൻ 2, 3, 4 ഡേറ്റ്സ് എടുത്ത് കഴിച്ചു. അപ്പോൾ എൻ്റെ whatieatinaday video ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.